ഹരേ കൃഷ്ണ. guruvayoor ക്ഷേത്രത്തിൽ ഭഗവാന്റെ ദർശനം കിട്ടാതെ മടങ്ങേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ അനുഭവമാണിത്. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരിക്കൽ guruvayoor ക്ഷേത്രത്തിലെത്തി. guruvayoorിൽ ഒരു കല്യാണ പാർട്ടിയുടെ കൂടെ പോയതായിരുന്നു. ഭഗവാനെ കാണാമെന്നുള്ള ആവേശത്തിലായിരുന്നു ആ പെൺകുട്ടി guruvayoor ക്ഷേത്രത്തിലെത്തിയത്. എന്നാൽ ക്ഷേത്രത്തിലെത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. കുറേ നേരം കാത്തിരിക്കേണ്ടി വന്നു ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി. എന്നാൽ കല്യാണത്തിന്റെ താലികെട്ട് കഴിഞ്ഞ് അതിലെ കുറച്ചു പേരൊക്കെ വാഹനത്തിൽ കയറിയിരുന്നു. ഭഗവാന്റെ ദർശനം കിട്ടാതെ പോകുമെന്ന് മനസ്സിലാക്കിയ അവൾ സുരക്ഷാ ജീവനക്കാരോട് കരഞ്ഞപേക്ഷിച്ചു. പക്ഷേ നിയമമനുസരിച്ച് അവളെ അങ്ങനെ അകത്തോട്ട് വിടാൻ കഴിഞ്ഞില്ല. എല്ലാരും ഭഗവാന്റെ ദർശനത്തിനു വേണ്ടി ക്യൂ നിന്നവരാണ്. നിരാശയോടെ അവൾ വീട്ടിലേക്ക് മടങ്ങി. അവളുടെ മനസ്സ് മുഴുവൻ ഭഗവാന്റെ ദർശനം കിട്ടാതെ പോയതായിരുന്നു. അവൾക്ക് വളരെ വിഷമമായി. രാത്രിയിൽ അവൾക്ക് ഉണ്ണിക്കണ്ണന്റെ ദർശനമുണ്ടായി. ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, എല്ലാം ഞാൻ കാണുന്നുണ്ട്, കരയണ്ട, വിഷമിക്കേണ്ട, ഞാൻ കൂടെയുണ്ട്. അടുത്ത തവണ എന്നെ കാണാൻ വരുമ്പോൾ പഴവും ലഡുവും കൊണ്ടുവരണേ എന്ന് പറഞ്ഞ് ചിരിച്ചു. ഭഗവാന്റെ സ്വപ്ന ദർശനം ലഭിച്ച അവൾ ഞെട്ടിയുണർന്നു. കണ്ണ് നിറഞ്ഞ് കൈകൂപ്പി അവൾ ഭഗവാനെ പ്രാർത്ഥിച്ചു, കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവാന്റെ സ്വപ്ന ദർശനം ലഭിച്ചപ്പോൾ അവൾക്ക് ആശ്വാസമായി.